വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. ഏശയ്യായുടെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുന്നവരാണോ നിങ്ങൾ? എഴുതി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് വലിയൊരു അത്ഭുതം തന്നെയായിരിക്കും. ഈ വചനം നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക. എഴുതി പ്രാർത്ഥിക്കുന്ന ആരും നിരാശരാവുകയില്ല. എഴുതിയാൽ നിങ്ങൾക്ക് ഈശോയുടെ അത്ഭുതം ഉറപ്പായും ലഭിക്കുന്നതാണ്. ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗം എന്ത് നിയോഗമാണോ ആ നിയോഗവും നിങ്ങൾ അതിനോടൊപ്പം തന്നെ എഴുതുക. എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ നിങ്ങളുടെ നിയോഗം സാധിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി വേണം നിയോഗങ്ങൾ എഴുതാൻ. ദൈവത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും ഈശോയുടെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കും.